അണ്ണൻ രാവിലെ പണിക്കിറങ്ങിപ്പോയാൽ എൻ്റെ മോനെ എന്നെ എല്ലാത്തിനും സഹായിക്കുന്നത്. എന്നെ സഹായിച്ചിട്ടാണ് മോൻ സ്കൂളിലൊക്കെ പോകുന്നത്. പിന്നെ അകത്തിരുന്ന് ഇരുന്നുള്ള ജോലിയൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ.
അമ്മയ്ക്കു കാലുകളില്ലെങ്കിലെന്താ, എനിക്ക് ദൈവം കാലുകൾ തന്നിട്ടുണ്ടല്ലോ. എൻ്റെ അമ്മയുടെ എന്താവശ്യത്തിനും ഞാനുണ്ടല്ലോ. പിന്നെ എൻ്റെ അമ്മ എന്തിനാ വിഷമിക്കുന്നത്? കേവലം 12 വയസ്സ് മാത്രമുള്ള കുഞ്ഞിൻ്റെ വാക്കുകളാണിത്. പറമ്പിൽ കൂട്ടുകാർക്കൊത്ത് ആടിപ്പാടി ഒഴിവുകാലത്ത് കളിച്ചു നടക്കേണ്ട സമയത്ത് പുനലൂർ കറവൂരുള്ള കലച്ചേച്ചിയുടെ മകൻ പകൽ അന്തിയോളവും തൻ്റെ അമ്മയ്ക്ക് താങ്ങായും തണലായും നിൽക്കുന്നു. കലച്ചേച്ചിക്ക് 3.5 വയസ്സിൽ പനി ബാധിച്ച് അരയ്ക്ക് താപ്പോട്ട് തളർന്നു പോവുകയായിരുന്നു. പിന്നീടങ്ങോട്ട് കഷ്ടപ്പാടുകളും യാതനകളും സഹിച്ച് മഠത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലൂടെ പരിചയപ്പെട്ട യുവാവുമൊത്ത് വിവാഹം. തന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത് തൻ്റെ ഭർത്താവ്. വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണിയിൽ നിന്നും തുച്ഛമായ വരുമാനത്തിൽ നിന്നും ആഹാരത്തിനും മരുന്നിനും തന്നെ പലപ്പോഴും തികയുന്നില്ല. എന്നിരുന്നാലും കറവൂരിലെ ചെറിയ ഷെഡിൽ താമസിക്കുന്ന കലച്ചേച്ചി വളരെ സന്തോഷവതിയാണ്. കാരണം തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഭർത്താവും അതുപോലെ തന്നെ ഒരന്തി പോലും തന്നെ പിരിഞ്ഞിരിക്കാനാകാത്ത തൻ്റെ ഏതാവശ്യത്തിനും മുന്നിൽ നിൽക്കുന്ന മകനുമുണ്ടല്ലോ.
ഈ ഒരു മഴയും തുളിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വെളിയിലോട്ടുള്ള ജോലി ഇപ്പോൾ തൂത്ത് വാരാനും പുറത്തോട്ട് പാത്രം കഴുകാനും അങ്ങനെയുള്ള ജോലിയൊന്നും എൻ്റെ മോനെ കൊണ്ട് ചെയ്യിക്കത്തില്ല. അവൻ തന്നെ എല്ലാം ചെയ്യും.
ചെയ്യല്ലേ?
ആണ്.
അപ്പൊ ദൈവം ഇങ്ങനെ ഒരു മോനെ തന്നതാണ്.
തീർച്ചയായിട്ടും എൻ്റെ മോനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
ചേച്ചിയുടെ സ്വന്തം സ്ഥലം എവിടാ?
എൻ്റെ സ്വന്തം സ്ഥലം ചിറയൻകീഴ്.
ചിറയൻകീഴ്. അപ്പൊ ചേച്ചിക്ക് ഇവിടെ ആധാറോ ID കാർഡോ അങ്ങനെ ഒന്നും ഇവിടെ
ഇല്ല. ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ ഇതൊക്കെ കുറച്ച് ആൾക്കാർക്ക് എന്നെ സഹായിച്ച് എനിക്ക് റേഷൻ കാർഡും കറണ്ടൊക്കെ ശരിയാക്കി തന്നു.
ശരിയാക്കി തന്നല്ലേ?
ആണ്. എല്ലാവരോടും എനിക്ക് നന്ദി സ്നേഹവും മാത്രമേ എനിക്കുള്ളൂ. ദൈവത്തോട് അവർ എനിക്ക് ചേർത്ത് പറയാൻ ആരെയും പേരും ഒന്നും എനിക്കറിയത്തില്ല. എന്നാലും ഈ നാട്ടിലുള്ളവരായാലും പുറത്തുനിന്നായാലും എല്ലാവരോടും എനിക്ക് നന്ദി സ്നേഹവും കടപ്പാടും മാത്രമേ ഉള്ളൂ. അത് എത്ര പറഞ്ഞാലും തീരത്തില്ല എനിക്ക്. വെറും മണ്ണിൽ ചാക്ക് വിരിച്ചാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്.
വെറും മണ്ണല്ലേ?
ആണ്.
ഇപ്പൊ മഴയും കൂടെ പെയ്യുമ്പോഴത്തേ മൊത്തം ചെളിയാവും അല്ലേ ചേച്ചി? അതുകൊണ്ടാ ചാക്കിട്ടേക്കുന്നല്ലേ?
ആണ്, വെള്ളം ചാക്കാട്ടിട്ടേക്കുന്നത്.
ചേച്ചിയുടെ ദേഹമെല്ലാം ചെളിയായി.
ചേച്ചി എൻ്റെ വീടൊന്ന് കയറി കാണും. എൻ്റെ കൂട്ടുകാരെ ഒന്നും ഇവിടെ കൊണ്ടുവരത്തില്ല ഞാൻ, എനിക്ക് നാണക്കേടാ.
കൂട്ടുകാരെയൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ മോന് നാണക്കേടാണോ?
ആ.
അതെന്താ മോനെ?
അതാ അവർ വലിയ വലിയ വീടുകളിലല്ലേ, എവിടെ അവർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല.
ഇത് മോന്റെ വീട് ചെറുതായോണ്ട് മോന്റെ കൂട്ടുകാരെയൊക്കെ കൊണ്ടുവരാൻ മോന് നാണക്കേടാണോ?
ആ.
ഈ തറയിലാണോ മോൻ കിടക്കുന്നത്?
ആ, തറയിൽ പായ വിരിച്ച്.
ഈ തറയിൽ തന്നെയാണോ കിടക്കുന്നത്?
ആ, തറയിൽ.
ഗൾഫിലുള്ളൊരു ചേട്ടൻ സ്പോൺസർ ചെയ്ത് എനിക്ക് ഒരു വീൽ ചെയർ കിട്ടിയതാണ്. വീട്ടിൽ കൊണ്ട് തന്നായിരുന്നു. ആ ചേട്ടനിപ്പോൾ നാട്ടിൽ വരും, നാട്ടിൽ വരുന്നു, കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതൊരു വീടാണ്. കണ്ടില്ലേ ഈ വീടിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
എൻ്റെ കാല് രണ്ടും നഷ്ടപ്പെട്ടു പോയാലും എനിക്ക് പകരം ആ കാലിന് പകരം കിട്ടിയതാണ് എനിക്ക് എൻ്റെ മോൻ. ചേട്ടൻ, ഞാൻ ജീവിക്കുന്നത് എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. പിന്നെ അവനാ എൻ്റെ എല്ലാം. ഞാൻ എൻ്റെ പേര് കല.
ചേച്ചിയുടെ പേരെന്തോ? കല. ഈ താമസിക്കുന്ന സ്ഥലം ഒന്ന് പറയോ ചേച്ചി?
ഇത് കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കറവൂർ എന്ന് പറയുന്ന സ്ഥലം.
കൊല്ലം ജില്ലയിലെ പുനലൂര് കറവൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ ഈ കുഞ്ഞിന് ബുക്കും പുസ്തകവും എല്ലാം വാങ്ങാനായിട്ടുള്ള പൈസ അയച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വേറൊരു ചേട്ടൻ ഇവർക്ക് വീൽ ചെയർ കൊടുത്തിട്ടുണ്ട്. അവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
6, 6:30 ആകുമ്പോൾ എണീച്ച് കുറച്ച് ജോലിയൊക്കെ ഒതുക്കി തന്നിട്ടാണ് മോൻ സ്കൂളിൽ പോകുന്നത്. പിന്നെ എനിക്ക് അവന് പിന്നെ ഇപ്പം സ്കൂൾ അവധിയായതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. ഞാൻ എങ്ങും വിടത്തില്ല. എന്നെ സഹായിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കും, എങ്ങും പോകത്തില്ല.
മഴയൊക്കെ പെയ്ത് ഈ ഇഴജന്തുക്കളൊക്കെ
ആ വരും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനകത്ത് പാമ്പൊക്കെ വന്നിട്ടുണ്ട്.
ആ സമയത്തൊക്കെ ചേച്ചി കിടന്നുറങ്ങുമ്പോ ചേച്ചി ഉറങ്ങും?
ഇല്ല, ഉറങ്ങാൻ പറ്റത്തില്ല. മോന് ശ്രദ്ധിച്ച് കിടക്കുമ്പോ പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അട്ടാള് ഒരു അട്ടയൊക്കെ വലിയ അട്ടാളൊക്കെ കയറി വരും. അപ്പൊ മോൻ്റെ അടുത്ത് വരുമോ എന്നുള്ളതൊക്കെ പേടിയാ എനിക്കങ്ങ്.
ചേച്ചി ഉറങ്ങാതെ കുഞ്ഞിന് കാവലിരിക്കും.
ആ മിക്ക ദിവസങ്ങളിലും നല്ല മഴ, ഇടി മഴയൊക്കെ ഉള്ള ദിവസങ്ങളിൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഇത് വന്ന് വീഴുമോ അല്ലെങ്കിൽ മോൻ്റെ അടുത്ത് എന്തെങ്കിലും ജന്തുക്കൾ ഇഴഞ്ഞ് വരുമോ എന്നുള്ള പേടിയൊക്കെ. പെട്ടെന്ന് കയറുമ്പോൾ ഈ കല്ലിൽ കെട്ടി കല്ലിൻ്റെ ഇതിലിങ്ങനെ തട്ടി കാലും മുട്ടൊക്കെ മുറിയും. പിന്നെ.
എത്രയും പെട്ടെന്ന് ചേച്ചിക്കൊരു വീടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.